Hello everyone, നമ്മളിനി നെക്സ്റ്റ് ബ്ലോക്ക് പഠിക്കാൻ പോവാണ് ഇംഗ്ലീഷ് ഇൻ ഡെയിലി ലൈഫിലെ. ഏത് ബ്ലോക്കാണെന്ന് നോക്കാം. It is block 3, media and entertainment എന്നാണ് ആ ബ്ലോക്കിൻ്റെ പേര്. അതിനകത്ത് തന്നെ ഫസ്റ്റ് യൂണിറ്റിൻ്റെ പേരാണ് the media. Okay, let's move to the unit. ഇത് ബ്ലോക്കിൻ്റെ ഇൻട്രൊഡക്ഷൻ ആണ്. എന്തൊക്കെയാണ് ബ്ലോക്കിൽ, ആ നാല് ബ്ലോക്കിൽ നമുക്ക് വരാൻ പോകുന്ന നാല് ബ്ലോക്സിലെ നാല് യൂണിറ്റ്സ് ഉണ്ടല്ലോ, ആ നാല് യൂണിറ്റ്സിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതാണ് ആ ഒരു Block 3 ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി next one is the media, which is a unit 1. അതിൻ്റെ ആസ് യൂഷ്വൽ ഒബ്ജക്റ്റീവ്സും അതിനകത്ത് കണ്ടൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ മീഡിയ എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഫെമിലിയർ ആണല്ലേ? ഏതാണ് നമുക്ക് കൂടുതലായിട്ട് ഫെമിലിയർ ആയിട്ടുള്ളത്? ഓഫ് കോഴ്സ് സോഷ്യൽ മീഡിയ ആണല്ലേ? അപ്പോൾ എന്താണ് നോക്കൂ, first sentence: in these modern and hitech times the term media covers both print and electronic media. അപ്പോൾ മീഡിയാസിനെ നമ്മൾ സോഷ്യൽ മീഡിയയ്ക്ക് പുറമെ ഏതൊക്കെ തരം മീഡിയാസ് ഉണ്ട്? പ്രിൻറ്റ് മീഡിയ ഉണ്ട്, ഇലക്ട്രോണിക് മീഡിയ ഉണ്ട്. It acts as a means of mass communication. Why media is used? Media is used for communication അല്ലേ? അപ്പോൾ ഒരു മാസ് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സോഷ്യൽ മീഡിയാസ് പലതരത്തിലുള്ള, we have different types of social medias അല്ലേ? For example WhatsApp, Facebook, Instagram, Telegram, അങ്ങനെ ഒരുപാട് സോഷ്യൽ മീഡിയാസ് ഉണ്ട്. അപ്പോൾ ഫോർ മാസ് കമ്മ്യൂണിക്കേഷൻ, ഒരു മാസ് കമ്മ്യൂണിക്കേഷൻ പറഞ്ഞാൽ എന്താണ്? ഒരുപാട് ആൾക്കാർ ഉൾപ്പെടുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോസസ്സിനാണ് മാസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അതിന് വേണ്ടിയാണ് നമ്മൾ ഈ മീഡിയാസ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് മീഡിയാസ് നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ളത്? ഞാൻ പറഞ്ഞ പോലെ ഞാൻ സോഷ്യൽ മീഡിയാസിൻ്റെ എക്സാമ്പിൾ പറഞ്ഞു അല്ലേ? അതുപോലെ നമുക്ക് മീഡിയാസ് ഇൻ ജനറൽ ഫെമിലിയർ ആയിട്ടുള്ള ഏതൊക്കെയാണ്? ആദ്യം തന്നെ നമുക്ക് ന്യൂസ് പേപ്പറിൻ്റെ കാര്യം പറയാം. Newspaper, magazine, radio, TV and now ഇപ്പോൾ കുറേ കാലമായിട്ട് എന്ത് മൊബൈൽ ഫോൺസും ഇൻ്റർനെറ്റും നമ്മുടെ ഒരു വൈറ്റൽ സംഭവമാണ്. ഇതിനെ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ മീഡിയ, നമ്മുടെ ആ ഒരു മൊബൈൽ ഫോൺസ് ആൻഡ് ഇൻ്റർനെറ്റ് എന്ന് പറഞ്ഞ ഒരു മീഡിയ എന്താണ്, അത് നമ്മുടെ ലൈഫിലെ വലിയൊരു ഭാഗമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പലതരത്തിലുള്ള മീഡിയ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഏതൊക്കെയാണ് പലതരത്തിലുള്ള മീഡിയ, ഏതൊക്കെയാണ് നമ്മളെ എൻകറേജ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് അത് ബെനിഫിറ്റ് ചെയ്യുന്നത്, ഏതൊക്കെയാണ് എക്സാമ്പിൾസ് എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, നോക്കൂ, ഫസ്റ്റ് തന്നെ കൊടുത്തിരിക്കുന്നത് is it a national or international local edition. ഒരു ന്യൂസ് പേപ്പറിന് പടം തന്നിട്ടുണ്ട്. എന്നിട്ട് ആ ന്യൂസ് പേപ്പറിനെ പറ്റി ചോദിക്കുകയാണ്, അത് നാഷണൽ ആണോ ഇന്റർനാഷണൽ ആണോ, ഏത് ജോണറിൽ വരുന്ന ന്യൂസ് പേപ്പറാണത്. What is the language of the paper, how many pages does it have. ഒരു സോഷ്യൽ മീഡിയയിൽ പെടുന്ന ആ ജനറൽ ടേമിൽ പെടുന്ന ന്യൂസ് പേപ്പർ എന്ന് പറഞ്ഞ സംഭവത്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതേ ഉള്ളൂ. പിന്നെ റീഡിംഗ് സെഷനിൽ നോക്കൂ, ഒരു ന്യൂസ് ആർട്ടിക്കിൾ കൊടുത്തിട്ടുണ്ട്. ന്യൂസ് ആർട്ടിക്കിൾ ഞാൻ ഒരു ഇന്ന നട്ട്ഷെൽ പറയാം. കാരണം എന്താ വെച്ചാൽ you should read and answer the questions. എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. You should read, find the answers, find the correct answers and write it in the columns provided. അതിന് ആൻസേഴ്സ് നിങ്ങൾക്ക് ഡൗട്ട് വന്നാൽ എന്ത് ചെയ്യണം? ബാക്ക് സൈഡിലുള്ള ആൻസർ കോളത്തിൽ പോയി ആൻസർ ഒരു സെക്ഷൻ ഉണ്ടല്ലോ, അവിടെ പോയി നോക്കുക. ഓക്കെ, അപ്പോൾ ഒരു നാസ എന്ത് ചെയ്തു? ഒരു തേർഡ് ടൈം ഒരു സ്പേസ് ക്രാഫ്റ്റ് വിടുകയാണ് പ്ലൂട്ടോയിലേക്ക്. എന്തിനാണ്? പ്ലൂട്ടോയുടെ പരിസരങ്ങളും എന്താ സൺലെസ് ആയിട്ടുള്ള സൺ എത്താത്ത സ്ഥലങ്ങളും സണ്ണിലേക്ക് എത്തിപ്പെടാൻ പറ്റില്ലല്ലോ, അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്ത് അതിൻ്റെ ഫീച്ചേഴ്സും ആ ഒരു ടോപ്പോഗ്രഫിയും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് വരാനുള്ള ഒരു ആർട്ടിക്കിളാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു സ്പേസ് ക്രാഫ്റ്റ് എങ്ങനെ സ്പേസിലേക്ക് വിടുന്നു, നാസ എങ്ങനെയാണ് അതിന് അറ്റംപ്റ്റ്സ് നടക്കുന്നത്, എത്ര വട്ടം അറ്റംപ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞൊരു കഥയാണ് കൊടുത്തത്. കഥയല്ല, ഒരു റൈറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. അതിനുള്ള ആൻസേഴ്സ് എഴുതുക. Answer what led to the powerful failure of the laboratory. ആദ്യം എന്ത് ചെയ്യും? ഇത് വിടുന്ന സമയത്ത് എന്ത് ഫെയിലിയർ ഉണ്ടാവും, ഈ ഇത് നമ്മുടെ സ്പേസ് ഷട്ടിൽ പോകുന്നിടത്ത് എന്തുകൊണ്ടാണ് ഫെയിലിയർ ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. It is very simple. Reading comprehension നിങ്ങൾ ഒരുപാട് ചെയ്ത് കഴിഞ്ഞു ഇപ്പം. ഓക്കെ, ഇനി അടുത്ത് നോക്കുക. Look at this paragraph. It has three pieces of information. എന്താണ്? കുറേ ഇൻഫർമേഷൻ, ഒരു ചങ്ക് ഓഫ് ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. ഇത് വെച്ചിട്ട് എന്ത് ചെയ്യണം? The spacecraft is about the size and shape of a concert piano attached to the satellite dish. ഇതൊരു സെൻറ്റൻസ് ആണ്. ഇങ്ങനെ ഒരുപാട് സെൻറ്റൻസ് തന്നിട്ടുണ്ട്, മൂന്നാല് സെൻറ്റൻസ് തന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് എന്ത് ചെയ്യണം? കുറച്ച് ക്വസ്റ്റ്യൻസ്, ഒരു 3 ക്വസ്റ്റ്യൻസ് ഫോം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണ്? What is the shape and size of the spacecraft എന്ന് പറയാലോ, അതൊരു ക്വസ്റ്റ്യൻ ആയല്ലോ. അങ്ങനെ ഉള്ള ക്വസ്റ്റ്യൻസ് എഴുതി ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി വൊക്കാബുലറി നോക്കൂ. Assessing sites. Okay, the computer has become a common means of communication and source of news today. Computer എന്ന് പറഞ്ഞത് എന്താണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമായിക്കൊണ്ട് ആയി മാറിക്കഴിഞ്ഞു. ചിലർക്ക് മാറിക്കഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആ ഒരു ഇമ്പോർട്ടൻസ് എല്ലാവരുടെ ലൈഫിൽ വന്നുകൊണ്ടേയിരിക്കുന്നു അല്ലേ? There are many sites which gives us news and information. നമ്മളിപ്പോൾ തന്നെ എന്താ എന്തെങ്കിലും ഒരു ഡൗട്ട് വന്നാൽ തന്നെ നമ്മൾ ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് നോക്കും അല്ലേ? അപ്പം നമ്മുടെ ലൈഫിലൊരു പാർട്ടായി കഴിഞ്ഞു നമ്മുടെ കമ്പ്യൂട്ടർ, മൊബൈൽ ഫോൺസ്, ഹാൻഡി ആയിട്ടുള്ള സാധനങ്ങളെല്ലാം തന്നെ. ഇത് ഏതൊക്കെയാണ് സെർച്ച് എൻജിൻസ് ഉള്ളത്? യാഹു ഉണ്ട്, ഗൂഗിൾ ഉണ്ട്. എന്തിനു വേണ്ടിയാണ് അവരിയ്ക്കുന്നത്? നമ്മുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ, നമ്മുടെ ക്യൂറീസിനെ റെസ്പോണ്ട് ചെയ്യാനാണ് അവരിയ്ക്കുന്നത് അല്ലേ? അതുപോലെ തന്നെ എന്താണ്, ഒരുപാട് സൈറ്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഈ ഗൂഗിളും യാഹു പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് എന്ത് ചെയ്യാം? വൊക്കാബുലറി ഇൻക്രീസ് ചെയ്യാൻ, നമ്മുടെ മെമ്മറി പവർ ഇൻക്രീസ് ചെയ്യാൻ, നമ്മുടെ സ്കിൽസ് പലതരത്തിലുള്ള സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യാൻ, അതുപോലെ നമ്മളോരോ ടാലൻസ് ഡെവലപ്പ് ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഒരുപാട് സൈറ്റ്സ് ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് കൊടുത്തത്. വൊക്കാബുലറി ഇൻക്രീസ് ചെയ്യാനുള്ള ഒരു സൈറ്റിൻ്റെ ഒരു ലിങ്കാണ് കൊടുത്തത്. ലിങ്ക് എഴുതിയിരിക്കുന്നത് കണ്ടോ, HTTPS: / എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് ലിങ്ക് എഴുതുന്നത്. ലിങ്ക് സാധാരണ നിങ്ങൾ എഴുതുമ്പോൾ ടൈപ്പ് ചെയ്യുമ്പോൾ ആഫ്റ്റർ എൻട്രിങ് നമ്മളിപ്പോൾ ലിങ്കിൻ്റെ പേര് എഴുതി കഴിഞ്ഞു, നെക്സ്റ്റ് ലൈനിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് എന്താവും, ആ ലിങ്ക് ഹൈലൈറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ ബ്ലൂ കളറിലേക്ക് കാണിക്കും. അപ്പോൾ നമുക്ക് ലിങ്കാണ് ഐഡൻറ്റിഫൈ ചെയ്യാം. ഓക്കെ, HTTPS എന്ന് വരുന്നതൊക്കെ തന്നെ എന്താണ്, ലിങ്കാണ്. ഇനി what is social networking ചോദിച്ചിരിക്കുകയാണ്. എന്താണ് സോഷ്യൽ നെറ്റ്വർക്കിംഗ്? എന്നെന്താണ്?
സോഷ്യൽ നെറ്റ്വർക്കിങ്ങിനെ നമ്മൾ എന്തും പറയും, സോഷ്യൽ മീഡിയ എന്നും പറയും. ആ സോഷ്യൽ മീഡിയയുടെ ഇടയിലാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പല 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 എന്താണ് മീഡിയാസും വരുന്നത്. അതൊക്കെ എന്തിൻ്റെ സപ്പോർട്ടിലാണ് വർക്ക് ചെയ്യുന്നത്? ഇൻ്റർനെറ്റിൻ്റെ സപ്പോർട്ടിലാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ? എന്തിനു വേണ്ടി? It makes people to enjoy, to get refresh, to get engage, to interact, collaborate with each other. ഇതിനൊക്കെ വേണ്ടി എന്താ ഒരു ആഹ്ലാദത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി, റിലാക്സ് ചെയ്യാൻ വേണ്ടി, മൂഡ് ഔട്ട് എന്നൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയത്ത് പലരും യൂസ് ചെയ്യുന്നുണ്ട്. സോങ്സ് കേൾക്കുക യൂട്യൂബിലുമൊക്കെ, അതുപോലെ ഫോട്ടോസൊക്കെ, അതായത് എന്താണ് നല്ല നല്ല നേച്ചർ ഇങ്ങനെ ഹൈലൈറ്റഡ് ആയിട്ടുള്ള പിക്ചേഴ്സ് കണ്ട് ചിലർക്ക് നല്ല സന്തോഷം ഉണ്ടാവും. അങ്ങനെ അതിൽ എൻഗേജ് ആകും. എങ്ങനെയാണ് നമ്മൾ ചാറ്റ്സിലൂടെ, വാട്സാപ്പ് ചാറ്റ്സിലൂടെ, അതുപോലെ വീഡിയോ കോൾ, വോയിസ് കോളൊക്കെ ഉണ്ടല്ലോ അത്. പിന്നെ അതുപോലെ വേറെ മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം. നമ്മളെങ്ങനെയാണ് ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുക, എന്താ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൂടെ ഒക്കെ ചാറ്റ് ചെയ്യുക. ലിങ്ക്ഡിൻ വെച്ചാൽ ഒരു പ്രൊഫഷണൽ സംഭവമാണ്. അതൊക്കെ നമുക്ക് താഴോട്ട് പഠിക്കാം അതിനെപ്പറ്റി ഓരോന്നോരോന്ന്. വിക്കിപീഡിയ, മെസ്സേജ് ബോർഡ്, ബ്ലോഗ്സ്, ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് നിങ്ങളുടെ മുന്നിലേക്ക് അവൈലബിൾ ആണ് അല്ലേ? People use social networking to share photos. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഫോട്ടോസ് ഷെയർ ചെയ്യാൻ, ഐഡിയാസ് ഷെയർ ചെയ്യാൻ, തോട്ട്സ് ഷെയർ ചെയ്യാൻ, റെസിപ്പീസ് ഷെയർ ചെയ്യാൻ, അതുപോലെ നമ്മൾ ഓരോ റിമൈൻഡേഴ്സ് വെക്കാൻ, അതെല്ലാം എന്തുപയോഗിക്കും? സോഷ്യൽ മീഡിയാസ് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. It is very nature social networking is interactive. It's by its very nature social networking is interactive. എന്താണ് അതിൻ്റെ ഒരു എന്താണ് ഇടപെടുന്ന ശൈലി, സോഷ്യൽ നെറ്റ്വർക്ക്സ് അല്ലെ സോഷ്യൽ മീഡിയാസ് നമ്മളോട് ഇടപെടുന്ന ശൈലി കൊണ്ട് തന്നെ അറിയാം എന്താണ്, ഭയങ്കര അവർ തന്നെ നമ്മളെ ഇൻറ്ററാക്ട് ചെയ്യിപ്പിക്കും, നമ്മളെ അവിടെ പിടിച്ചിരുത്തുന്നു അല്ലേ? Okay, you can tell anyone that you want to talk to and that wants to listen to you anything about your opinion, experiences and vice versa. നിങ്ങളുടെ ആശയങ്ങൾ, നിങ്ങളുടെ താല്പര്യങ്ങൾ, നിങ്ങളുടെ ചിന്തകളൊക്കെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ബ്ലോഗ്സ് ആയിട്ടും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ചാറ്റ് ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്യാം, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൂടെ ഷെയർ ചെയ്യാൻ പറ്റും അല്ലേ? While we do not have room to discuss all of the social networking sites, here is a sampler to help your head around today's most popular social networking groups. എല്ലാ സോഷ്യൽ മീഡിയാസും ഞാൻ പറഞ്ഞല്ലോ ഒരുപാടുണ്ട്. അപ്പം നമുക്ക് എല്ലാത്തിനെയും കുറിച്ചും ചർച്ച ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള എന്നാൽ ഒരുപാട് യൂസ് ചെയ്യുന്ന ആളുകൾ ഇൻ ജനറൽ യൂസ് ചെയ്യുന്ന കുറച്ച് സൈറ്റ്സിനെ പറ്റി അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസിനെ പറ്റി നമുക്ക് പറയാം. ബ്ലോഗ്സ് എന്താണ്? ബ്ലോഗ്സ് വെച്ചാൽ നമ്മുടെ ആശയങ്ങൾ, ചിന്തകൾ, ഒപ്പീനിയൻസ്, നമുക്ക് എന്തിനോടെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അതെല്ലാം റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഇടമാണിത്. നമുക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന നമ്മുടെ പേരൊക്കെ വെച്ച്, നമുക്ക് ഇഷ്ടമുള്ള പേരൊക്കെ വെച്ച് നമ്മുടെ തീമിലും നമ്മുടെ എന്താ സമയത്തിനനുസരിച്ചൊക്കെ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നൊരു എന്താണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ബ്ലോഗ്സ്. പലരും ഉപയോഗിക്കുന്നുണ്ട്. അതിനകത്ത് ഒരുപാട് പേര് ഏൺ ചെയ്യുന്നുണ്ട് ബ്ലോഗ് റൈറ്റിങ്ങിലൂടെ. ഓക്കെ, ബ്ലോഗേഴ്സ് ഉണ്ട്.
ഇനി അടുത്ത് നോക്കൂ, ട്വിറ്റർ. ട്വിറ്റർ എന്ന് പറഞ്ഞാൽ is a micro blogging site. It is a free micro blogging service that allows registered members to broadcast short post called the tweets, either used a computer or a cell phone. By computer or cell phone. എന്താണ് ട്വീറ്റ്സ് വന്നത്? മൈക്രോ ബ്ലോഗിങ് ഒരു ചെറിയ ഒരിടമാണ്. അവിടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാറ്റിയതും രജിസ്റ്റേർഡ് ആയിട്ടുള്ള ആൾക്കാരാണ് യൂസ് ചെയ്യുന്നത്. എന്നാലും ഇൻ ജനറൽ അതെല്ലാവരും യൂസ് ചെയ്യും, വാട്സാപ്പ് ആയാലും ഫേസ്ബുക്ക് ആയാലും. പക്ഷേ ട്വിറ്റർ എന്താണ് കുറച്ചുകൂടെ ഒരു പ്രൊഫഷണലിസം കീപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ പ്രൊഫഷണലിസം അല്ല, കുറച്ചുകൂടെ ഒരു എന്താണ് കുറച്ചുകൂടെ ഫോർമൽ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതിനകത്തൂടെ നമ്മൾ ചാറ്റ് ചെയ്യും, നമ്മൾ ചാറ്റ് എന്നല്ലേ പറയുന്നത്, ചാറ്റ് എന്ന് പറയുന്നത് ഇതിലൂടെ പറഞ്ഞു ട്വിറ്ററിലൂടെ ചാറ്റ് ചെയ്യുന്നത് എന്താ പറയുക, ട്വീറ്റ് ചെയ്യുക എന്നാണ് പറയുന്നത്. കണ്ടില്ലേ ശശി തരൂരിൻ്റെ ട്വീറ്റ് വായിച്ചു എന്നൊക്കെ പറഞ്ഞ് ഓരോ ന്യൂസൊക്കെ വരുന്നത്. അതുപോലെ തന്നെ അതൊരു എക്സാമ്പിൾ നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനി next one is the Facebook. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. ഫോട്ടോസ് ഷെയർ ചെയ്യാനും ചാറ്റ് ചെയ്യാനും വീഡിയോ കോൾ ചെയ്യാനും ലൈക്ക് അടിക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന സ്ഥലമാണ് എന്ത്, ഫേസ്ബുക്ക് അല്ലേ. ഫേസ്ബുക്കിലൂടെ നിങ്ങൾ ന്യൂസ് ഷെയർ ചെയ്യാനും ഓരോരുത്തർ ഷെയർ ചെയ്ത ന്യൂസ് കാണാനും അത് ഡൗൺലോഡ് ചെയ്യാനും എല്ലാ സൗകര്യങ്ങളും എന്തൊരുക്കി തന്നിട്ടുണ്ട്, ഫേസ്ബുക്ക് തന്നിട്ടുണ്ട്. Okay, you can also describe about yourself in your Facebook profile. Okay, then LinkedIn പറഞ്ഞാൽ എന്താണ്? LinkedIn is a small business or employment oriented social networking service that operates via websites and mobile phones. അങ്ങനെ അതൊരു എംപ്ലോയ്മെൻറ്റ് ഒരു ബിസിനസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അതെന്താണ്, മൊബൈലിലൂടെയും ഡെസ്ക്ടോപ്പിലൂടെയൊക്കെ വർക്ക് ചെയ്യും. പ്രൊഫഷണൽ നെറ്റ്വർക്കിംഗ് സിസ്റ്റമാണ്. ജോബ്സ് പോസ്റ്റ് ചെയ്യുക, അതിനകത്തുനിന്ന് നമുക്ക് ജോബ്സ് ഹണ്ട് ചെയ്തെടുക്കുക, CVs post ചെയ്യുക, റെസ്യൂമേ പോസ്റ്റ് ചെയ്യുക, അതൊക്കെയാണ് അതിൻ്റെ പർപ്പസ്. ടെലിഗ്രാം എന്താണ്? ടെലിഗ്രാം വെച്ചാൽ ഒരുപാട് പേര് ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമാണ്. മൂവീസ് ഷെയർ ചെയ്യാം, ഡൗൺലോഡ് ചെയ്യാം, അതുപോലെ തന്നെ ഒരു ആഡ്സ് ഒക്കെ പ്രൊമോട്ട് ചെയ്യുക, അതുപോലെ ഗ്രൂപ്പ് ഡിസ്കഷൻസ് നടത്താം, വലിയ വലിയ ഫയൽസ്, അത് മെയിൻ ഒരു ബെനിഫിറ്റാണ് അതിൻ്റെ. വലിയ വലിയ ഫയൽസ് ഷെയർ ചെയ്യാം. എന്താ വാട്സാപ്പിനെക്കാട്ടി കൂടുതലും വലിയ വാട്സാപ്പിലൂടെ ഷെയർ ചെയ്യുന്നതിനെക്കാട്ടി വലിയ ലാർജ് സൈസിലുള്ള ഫയൽസ് നമുക്ക് ടെലിഗ്രാമിലൂടെ ചെയ്യാം. അതൊക്കെയാണ് ടെലിഗ്രാമിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി വിക്കിപീഡിയ. വിക്കിപീഡിയ എന്താണ്? ആർക്കും ആരോടും പറയേണ്ട ആവശ്യമൊന്നുമില്ല. Just in a click we will get that അല്ലേ. എന്നിട്ട് എല്ലാ ഡീറ്റെയിൽസും വിക്കിപീഡിയയിലൂടെ നമുക്കറിയാൻ പറ്റും. ഫ്രീ ആണ്, ഓൺലൈനായിട്ട് ആക്സസ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ നമ്മുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ്, എഡിറ്റിംഗ്, അതൊക്കെ നമുക്ക് എന്താണ് നമ്മുടെ റെഫറൻസ് കൊടുക്കുക, അതൊക്കെ നമുക്ക് വേണമെങ്കിൽ എഡിറ്റിംഗ് ഓപ്ഷൻസ് ഉണ്ട്. വിക്കിപീഡിയയിൽ എല്ലാ ഇൻഫർമേഷനും അവൈലബിൾ ആണ്. ഓക്കെ, ഇനി match the following idioms. ഈ catch like a wild fire, catch like a wild fire എന്ന് പറഞ്ഞ ഒരു എന്താണ്, ഒരു എല്ലാം കൂടെ മിക്സ് ചെയ്ത ഒരു കണ്ടൻസ്ഡ് വേർഷൻ ഓഫ് ഒരു സെൻറ്റൻസ് ആണ്. ക്യാച്ച് the wild fire എന്ന് പറഞ്ഞാൽ എന്താണ്? പെട്ടെന്ന് കാട്ടുതീ പോലെ പടർന്നു പിടിക്കുക എന്നുള്ള ഇംഗ്ലീഷ് ഒരു സെൻറ്റൻസ് പറയുന്നത്. അങ്ങനെ അത് ലിറ്ററൽ മീനിങ് ആണോ എടുക്കേണ്ടതല്ല, അതിനൊരു വേറൊരു മീനിങ് ഉണ്ട്. എന്താണ്? To circulate or disseminate very quickly. പെട്ടെന്ന് ഇങ്ങനെ കത്തിപ്പിടിച്ച് കത്തിപ്പിടിച്ച് പോകുന്നതിനാണ് നമ്മളങ്ങനെ പറയുന്നത്. ഓക്കെ, ബാക്കി നിങ്ങളങ്ങനെ ഫിൽ ചെയ്യുക. Okay, use idioms in your own sentence. നിങ്ങൾ കുറച്ച് സെൻറ്റൻസ് ഉണ്ടാക്കുക, അത് എന്താ അത് ഫ്രെയിം ചെയ്യുക. A definition is a statement of the meaning of a term. Definition, ആ വേർഡിൻ്റെ ഡെഫിനിഷൻ എടുത്തതെന്ന് പറയുമ്പോൾ എന്താണ്? ആ വേർഡിൻ്റെ എക്സ്പ്ലെയിൻഡ് ഫോം, അത് എന്താണ് ലിറ്ററലി പറയുന്നതെന്നൊക്കെയാണ് ഡെഫിനിഷൻ എന്ന് പറഞ്ഞ ഒരു ആസ്പെക്റ്റിൽ നമ്മൾ എന്താ അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ടത്. Okay, definition can be into two large. നമ്മൾ ഡെഫിനിഷൻ കേട്ടിട്ടുള്ളൂ. ഡെഫിനിഷൻ എന്ത് പറ്റാം? രണ്ട് ടു കാറ്റഗറി, രണ്ട് തരം, അതായത് രണ്ട് കാറ്റഗറീസ് ആയിട്ട് തരംതിരിക്കും. Intensional definitions and extensional definitions. എന്താണ് ഇന്റൻഷണൽ ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ? Which try to give the essence of a term. ആ ടേം എന്താണോ അത് ഡെപ്തിലേക്ക് പോയി പറയുന്നതിനാണ് ഇന്റൻഷണൽ ഡെഫിനിഷൻ എന്ന് പറയുന്നത്. എക്സ്റ്റൻഷണൽ ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ which proceeds by listing the objects that a term describes. എന്താണ്? ഒരു ടേം തന്നു, ആ ഇന്ന ഇന്ന സാധനങ്ങളാണ് ഈ ടേം വെച്ച്, ഈ ടേം മനസ്സിൽ വരുമ്പോൾ ആ ഇന്ന ഇന്ന ആസ്പെക്ട്സ് ആണ് വരുന്നത്, അല്ലാതെ അതിനകത്തൊരു വലിയൊരു ഉള്ളിലേക്ക് കടന്നു കയറ്റമില്ല. ഓക്കെ, ഒരു primary detection of the meaning and then finding the related meanings that comes along with the word, അത്രേ ഉള്ളൂ. ഇനി എന്താണ് ഡെഫിനിഷൻസ് ഗിവൺ? പല ബ്ലോഗ്സിൻ്റെയും ട്വിറ്ററിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും ഒക്കെ ഡെഫിനിഷൻസ് മുകളിൽ കൊടുത്തിട്ടുണ്ടല്ലോ. അതൊക്കെ നോക്കിയ ശേഷം എന്ത് ചെയ്യണം? ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സാപ്പിൻ്റെയും ഹൈക്കിൻ്റെയൊക്കെ ഇതുപോലെ എന്ത് ചെയ്യണം? ഒരു ഡെഫിനേഷൻ കൊടുക്കുക, എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നോക്ക്, you may have heard the term endangered species. Endangered species എന്ന് പറഞ്ഞാൽ എന്താണ്? In a danger, the species which are in danger or threatened with extinction. അത് കുറച്ച് ഡേഞ്ചർ സിറ്റുവേഷനിലാണ്, അത് എപ്പോൾ വേണമെങ്കിലും ഇവിടുന്ന് ഇല്ലാതെയായി പോവാം. ഓക്കെ, എക്സ്റ്റിങ്ക്റ്റ് ആയി പോവാം. അതിനെയാണ് എൻഡേഞ്ചർഡ് സ്പീഷീസ് എന്ന് പറയുന്നത്. Often due to the activities of human. Please, please listen to the excerpt and answer the following questions. ഒരു എക്സെർപ്റ്റ് തന്നിട്ടുണ്ട് ആൻസർ സെഷനിൽ, അത് കണ്ടിട്ട് അതിൻ്റെ ആൻസർ അത് നന്നായി ലിസൺ ചെയ്യുക, ആവശ്യമുള്ള പോയിന്റ്സ് ഒക്കെ എഴുതിയെടുക്കുക, അതിനുശേഷം എന്ത് ചെയ്യണം? ആൻസർ ഫിൽ ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഇപ്പം എൻ്റെ ഹെൽപ്പ് വേണമെന്നില്ല, you just listen, listening task ആണ്. നന്നായി ലിസൺ ചെയ്യുക, നന്നായി പോയിന്റ്സ് ഒക്കെ കുറിച്ച് വയ്ക്കുക, ആൻസർ എഴുതാൻ പെട്ടെന്ന് തന്നെ പറ്റും. ഇനി speaking indicator preference. There are countless TV channels today, some of which are given below. Study them carefully. ഒരുപാട് ചാനൽസിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. Discovery, National Geographic, History Channel, Fashion TV, NDTV, BBC, അങ്ങനെ ഒരുപാട് ചാനൽസിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യണം? കാർട്ടൂൺ നെറ്റ്വർക്ക്, ABP എന്ന് പറഞ്ഞിട്ട് ഒരു കൊടുത്തിട്ടുണ്ട്. Look at the channels below. Do you watch any of these? If so, which one and why? നിങ്ങൾ ഏതെങ്കിലും ചാനൽസ് കാണാറുണ്ടോ? ഇതിലേതിലും ഈ ചാർട്ടിൽ ഏതെങ്കിലും കാണാറുണ്ടോ? ഉറപ്പായിട്ടും നമ്മൾ കാണാറുണ്ട്. അല്ലെങ്കിൽ കാർട്ടൂൺ കാണും, ഡിസ്കവറി കാണും അല്ലേ, ന്യൂസ് കാണും, ഫാഷൻ ചാനൽ കാണും അല്ലേ. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താണ് അതിൻ്റെ ഒരു നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം, നിങ്ങൾ yes I like this channel എന്നല്ല, അത് yes I like this channel because of so and so reasons എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം? അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കണം. ഫോർ എക്സാമ്പിൾ നോക്കൂ, the History Channel is interesting because it has a wide variety of programs ranging from biography to solving crime, lifestyle to major event. ഇങ്ങനെ ഒരു എക്സ്പ്ലെയിൻഡ് ഫോം എഴുതണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഫാഷൻ TV നോക്ക്, I enjoy Fashion TV as it tells me about the current styles of dress and accessories around the world. കണ്ടോ, അങ്ങനെ ഒരു കംപ്ലീറ്റ് സെൻറ്റൻസ് ഉണ്ടാക്കാനാണ് പറഞ്ഞത്.
Yes, I like Discovery. Yes, I like Animal Planet. അങ്ങനെയല്ല, yes, I like Animal Planet because I can see wide variety of animals in those channel, and we can see flora, different types of flora and fauna across the world എന്നൊക്കെ നമുക്ക് പറയാം അല്ലേ? ഓക്കെ, ഇനി നോക്കൂ, റൈറ്റിംഗ് ആണ്. Here are a couple of headlines for newspaper. News പേപ്പറിൻ്റെ രണ്ട് ഹെഡ്ലൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. Two injured truck collides with van, ഒരു ഹെഡ്ലൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് ആൾക്കാർക്ക് അപകടം പറ്റി, അല്ലെങ്കിൽ മുറിവ്, അല്ലെങ്കിൽ അപകടം പറ്റി. എന്തുകൊണ്ട്? വാൻ, രണ്ട് വാനുകൾ തമ്മിൽ കൂട്ടിയിടിച്ചതുകൊണ്ട്. Bird flu strikes thousands of chicken including the bird flu എന്ന് പറഞ്ഞ അസുഖം എന്ത് ചെയ്യണം? ചിക്കൻ ഒരുപാട് പക്ഷിപ്പനി ഇങ്ങനെ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ രണ്ട് ഹെഡിങ്സ് കൊടുത്തിട്ടുണ്ട്. അതെന്ത് ചെയ്യണം? താഴെ കൊടുത്തിരിക്കുന്ന എക്സാമ്പിൾ പോലെ എഴുതണം. ഹെഡ്ലൈൻ ഒരെണ്ണം കൊടുക്കണം, അത് ബോൾഡ് ലെറ്റേഴ്സിൽ കൊടുക്കുക, റിപ്പോർട്ട് എന്ന് കൊടുക്കുക. അതിനുശേഷം നല്ല എക്സ്പ്ലെയിൻ ചെയ്ത് ചെറിയ ചെറിയ എപ്പോഴും ചെറിയ ചെറിയ സെൻറ്റൻസ് എഴുതുക. ഓക്കെ, എഴുതി അവസാനം ഒരു കൺക്ലൂഡിങ് ഒരു സെൻറ്റൻസ്, സ്റ്റേറ്റ്മെൻറ്റ്, കൺക്ലൂഡിങ് പാരഗ്രാഫ് അല്ല, സെൻറ്റൻസ് എഴുതി നിർത്തുക. അതാണ് റിപ്പോർട്ട് എഴുതുന്നത്. Okay, look at the first new story under reading comprehension and give its heading. എന്താണ് ആദ്യത്തെ ഇതിന്? ഫസ്റ്റ് ന്യൂസ് സ്റ്റോറിക്ക് ഒരു അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് എന്ത് ചെയ്യണം? അതിൻ്റെ ഒരു ടൈറ്റിൽ കൊടുക്കാനുണ്ട്. But it's easy. ഇനി നോക്കൂ അടുത്ത, അതായത് പ്രസൻറ്റ് പെർഫെക്റ്റിനെയും പാസ്റ്റ് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിനെയും കുറിച്ചാണ് പറഞ്ഞത്. പ്രസൻറ്റ് പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. Has or have plus V3 form of the verb, അതാണ് present perfect. Present perfect continuous എന്ന് പറഞ്ഞാലോ, has or have plus been, BEEN, been plus ING form of the verb. ഇത് മാത്രം അറിഞ്ഞാൽ മതി, നിങ്ങൾക്ക് ബാക്കിയെല്ലാം എഴുതാൻ പറ്റും. ഓക്കെ, സെൻറ്റൻസ് 1 നോക്കൂ. Has drawn is an example of present perfect. ഞാൻ പറഞ്ഞ ഹാസ് ഓർ have ഉണ്ടോ? V3 form ഉണ്ടോ? ഉണ്ട്. ഓക്കെ, അപ്പം ആയല്ലോ. ഇനി നോക്ക്, പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ഏതാ നോക്കൂ. Has or have, has or have ഉണ്ടോ? ഉണ്ട്. ബീൻ ഉണ്ടോ? BEEN ഉണ്ട്. വർക്കിംഗ് പ്ലസ് ING form ഉണ്ടോ? ഉണ്ട്. അപ്പം have been working. നമുക്കൊരു എക്സാമ്പിൾ നോക്കുമ്പോൾ കുറച്ചുകൂടെ മനസ്സിലാവും. My cousin dash his house for nearly 1 year. My cousin എന്ന് പറഞ്ഞാൽ എന്താണ്? സിംഗുലർ ആയിട്ടുള്ള ഒരു നൗണാണ്. അപ്പോൾ എന്തിനും സിംഗുലർ വെർബ് ഉപയോഗിക്കണമല്ലോ. ഹാസ് ആണല്ലോ നമ്മൾ ഉപയോഗിച്ചു. ഹാസ് ഓർ ഹാവേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഹാസ് ആണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ് അല്ലേ? ഒരു വർഷം കൊണ്ടേ പണിതുകൊണ്ടിരിക്കുക. അപ്പോൾ എങ്ങനെയാണ് പറയുന്നത്? My cousin has been building his house for nearly 1 hour. കഴിഞ്ഞല്ലോ, അത്രേ ഉള്ളൂ. ഇനി we dash finish our breakfast and are ready to leave. എന്താണ് ആദ്യം എന്താ ചെയ്തു? എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഫിനിഷ്, ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ഫിനിഷ് ചെയ്തു. എന്നിട്ട് ഇപ്പം ഞങ്ങൾ പോകാൻ വേണ്ടിയിരിക്കുക. അപ്പം എന്താണ്? പാസ്റ്റ് കണ്ടിന്യൂസ് ഒന്നും അല്ലല്ലോ, പ്രസൻറ്റ് പെർഫെക്റ്റ്. ഇപ്പം കഴിഞ്ഞ് രണ്ട് ആക്ഷൻസ് ഒരുപോലെ നടന്നു. ഇപ്പം ഞങ്ങൾ ഭക്ഷണം കഴിച്ചു, ഇപ്പം തന്നെ ഇറങ്ങാൻ പോകും. അപ്പം ആദ്യം കഴിഞ്ഞ് ഏതാ? അതും പ്രസൻറ്റില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോകാൻ പോകുന്നതും പ്രസൻറ്റില്ല. അപ്പം ആദ്യം കഴിഞ്ഞതാണ് പ്രസൻറ്റ് പെർഫെക്റ്റിൽ. അപ്പം വി ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? We have എഴുതും അല്ലേ? അപ്പം നമുക്ക് ഇനിയും ബീൻ വേണോ? കണ്ടിന്യൂസ് അല്ലല്ലോ, വേണ്ട. We have finished. Okay, We have finished വന്നപ്പോൾ V3 form ആയല്ലോ, അപ്പോഴത്തേക്ക് കഴിയും. അതുപോലെ എല്ലാം ആൻസർ ചെയ്യുക, ആൻസർ കറക്റ്റ് ആണെന്ന് പുറകെ പോയി നോക്കുക. Okay, look at the following sentence. We are going home. I know it isn't easy. They are coming home today. ഇതൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെങ്ങനെ പെട്ടെന്ന് ഈ ഷോർട്ട് ഫോം ആയിട്ട് വായിച്ചു. യെസ്, അതാണ് ഇവിടുത്തെ കാര്യം. ഷോർട്ട് ഫോം ആയിട്ട് എഴുതുന്നത് എങ്ങനെയാണ് നോക്കുന്നത്. വി അപ്പോസ്ട്രഫി ARE എന്നാണല്ലോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ എന്ന് പറയാം വി ആറിനെയാണ് കോൺട്രാക്ട് ചെയ്ത് എന്ത് ചെയ്തിരിക്കുന്നത്, വി അപ്പോസ്ട്രഫി RE എന്ന് എഴുതിയിരിക്കുന്നത്. അതുപോലെ ഈസിൻറ്റിനെ എന്താ എഴുതിയിരിക്കുന്നത്, is N apostrophe T എന്നാണ്. ദേ ആറിനെ എന്താണ് എഴുതിയിരിക്കുന്നത്, ദേ അപ്പോസ്ട്രഫി RE എന്നാണ് എഴുതിയിരിക്കുന്നത്. അതുപോലെ നമുക്ക് താഴോട്ടുള്ള ഒരു എക്സാമ്പിൾ നോക്കാം. I apostrophe M എന്താണ്, I am. I T it apostrophe S എന്താണ്, it is ആണ്. ദേ അപ്പോസ്ട്രഫി VE എന്താണ്, they have ആണ്. കണ്ടോ, അതുപോലെ എല്ലാം കംപ്ലീറ്റ്. I apostrophe D എന്താണ്, I would അല്ലെ, I have, I had ആണ്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഷോർട്ട് ഫോം എഴുതാം, അതുപോലെ തന്നെ തിരിച്ചെഴുതാം. They have not, they have not എങ്ങനെയാണ് എഴുതുന്നത്, ദേ HAVN എഴുതി അപ്പോസ്ട്രഫി എഴുതി ടി ഇടുക. ഓക്കെ, he is എങ്ങനെ എഴുതുന്നത്, HE എഴുതുക, അപ്പോസ്ട്രഫി എഴുതി എസ് എഴുതുക, അതാണ് he is. Pronunciation നോക്കൂ, ഇന്റർനാഷണൽ. ഞാൻ ഇന്നാ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു സ്ട്രെസ് ഉപയോഗിക്കുന്നത്, ഇന്റർനാഷണൽ, ഹൊറൈസൺ, ഏജൻസി. നമ്മൾ ബാക്കിയൊക്കെ സ്മൂത്തായി പറഞ്ഞു. ആ സ്ട്രെസ്ഡ് സിലബിൾ മാത്രമേ നമ്മൾ ഒരു ഒന്ന് ബോൾഡാക്കി പറയുള്ളൂ. ലബോറട്ടറി, ഇൻവെസ്റ്റിഗേറ്റർ, വോയേജ്, ജാനുവരി. നമ്മൾ പറയുന്ന ആക്സെൻ്റ് അത്ര കറക്റ്റ് അല്ല, അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു അത്രയും, എന്നാലും റിപ്പീറ്റഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസിലൂടെ അത് വരും. ഓക്കെ, ഇനി സം അപ്പ് സെഷൻ ആണ്, പിന്നെ ആൻസർ സെക്ഷൻ, ഇത്രയേ ഉള്ളൂ. Okay, let's meet in the next class. Okay.